ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ നാട് ഏതാണ്ട് ഇസ്ലാമിക തീവ്രവാദികളുടെ കയ്യിൽ ഏകദേശം അമർന്നു കഴിഞ്ഞു. അവരെല്ലാ മേഖലയിലും പിടിമുറുക്കി കഴിഞ്ഞു. കണ്ടില്ലേ, പല കാര്യങ്ങൾക്കും വ്യക്തമായ തെളിവുകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കെ പോലും ഭരണാധിപ ഭരണാധികാരികൾ പോലും ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പെടുത്തുന്ന നയമാണ് സ്വീകരിക്കുന്നത് പലപ്പോഴും. അതായത് നമുക്ക് വേണ്ടത് വോട്ടാണ്. തന്നെയുമല്ല, മുസ്ലിങ്ങളെ പിണക്കുന്നത് കൊണ്ട് നമുക്ക് ദോഷമല്ലാതെ ഒരു ഗുണവും വരാനുമില്ല. മറിച്ച് ചില കാര്യങ്ങൾക്ക് നമ്മളൊന്ന് കണ്ണടച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് വലിയ ചില നേട്ടങ്ങളാണ്. അതുകൊണ്ടാണ് പല ആൾക്കാരും ഇത്രയും കാലം ഇസ്ലാമിസ്റ്റുകളെ സുഖിപ്പിച്ച് അവരെ പൊക്കിക്കൊണ്ട് നടക്കുകയും അവരിലൂടെ വളരുകയും ചെയ്തതിന് ശേഷം പെട്ടെന്നൊരു ദിവസം പെട്ടെന്ന് തോന്നിയ ഒരു വൈകാരികതയിൽ ഒരു വീഡിയോ എടുത്ത് ഒരു ഇസ്ലാമിക പ്രഭാഷകനെ ചെറുതായിട്ടൊന്നു തോണ്ടി. ഇസ്ലാമിസ്റ്റുകൾ എല്ലാവരും കൂടെ കൂടെ കയറി മാന്തി പൊളിച്ചു. ഇപ്പോൾ എങ്ങനെ പോയ ഇമേജ് തിരിച്ചു പിടിക്കാൻ, ഇസ്ലാമിസ്റ്റുകളെ പ്രീണിപ്പെടുത്താൻ എന്ത് ചെയ്യാം, ആരെ ഒന്ന് പൊക്കിയടിച്ചാലാ പറ്റുന്നത് എന്നാലോചിച്ച് മുസ്ലിങ്ങളെ പൊക്കി പ്രീണിപ്പിക്കുന്നതിൽ റിസർച്ച് ചെയ്തു നടക്കുകയാണ് ഒരു കൊച്ചമ്മ. അപ്പൊ അങ്ങനെ പല രൂപത്തിലും മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് അവരെ പ്രീതിപ്പെടുത്തി അങ്ങനെ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവര് നമ്മുടെ നാട്ടിൽ മുന്നോട്ട് വെക്കുന്ന മതേതരത്വം എന്താണെന്നറിയാമോ? ഇസ്ലാമിസ്റ്റുകൾ കാണിക്കുന്ന സകലതിനും തെറ്റാകട്ടെ ശരിയാകട്ടെ, ജനാധിപത്യ മൂല്യങ്ങൾ ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, മതേതരത്വം അതിൽ ഉണ്ടായിരിക്കട്ടെ ഇല്ലാതിരിക്കട്ടെ, മതതീവ്രവാദമായിരിക്കട്ടെ ഭീകരവാദമായിരിക്കട്ടെ അല്ലാതിരിക്കട്ടെ, മനുഷ്യാവകാശ ലംഘനമായിരിക്കട്ടെ അല്ലാതിരിക്കട്ടെ, ഭരണഘടനാ വിരുദ്ധമായിരിക്കട്ടെ അല്ലാതിരിക്കട്ടെ, സ്ത്രീ വിരുദ്ധമായിരിക്കട്ടെ അല്ലാതിരിക്കട്ടെ, എന്ത് തന്നെയായിരുന്നാലും നമ്മൾ മുസ്ലിങ്ങൾ എന്ത് പറയുന്നു, ഇസ്ലാം മത സംഘടനാ നേതൃത്വം എന്ത് പറയുന്നു, നമുക്കും അത് തന്നെ പറഞ്ഞാ മതി. നമ്മൾ അതിനെതിരെ പറഞ്ഞാൽ നാലാൾക്കാർ ചിലപ്പോൾ ഓക്കെ പറയും. പക്ഷെ അതുകൊണ്ട് നമുക്ക് നമ്മുടെ അധികാര കസേര ഉറപ്പിച്ചു നിർത്താൻ പറ്റുമോ? ഇല്ല. തന്നെയുമല്ല, നമ്മൾ ആർക്കെതിരെയാണ് പറയേണ്ടത്? ഇവിടുത്തെ എസ് ഡി പി ഐക്കാരെ നമുക്കറിയാം. പബ്ലിക്കിൽ പോലും ലോക്ക്ഡൌൺ ആണ്. പബ്ലിക്കിൽ ഇങ്ങനെ വണ്ടി തടഞ്ഞു നിർത്തിയപ്പോൾ എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കേസുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ, കാരണം പോലീസുകാരൊക്കെ നമ്മുടെ ആൾക്കാരാ.
നമ്മൾ പറയുന്നതിനനുസരിച്ചിട്ടാണ് കാക്കിയിട്ടവർ ചലിക്കുന്നതെങ്കിൽ നമ്മൾ എന്തിന് കാക്കിയിട്ടവരെ ഭയപ്പെടണം? ആ തത്വമാണ് പലപ്പോഴും അവർ സ്വീകരിച്ചിട്ടുള്ളത്. എസ് ഡി പി ഐക്കാരുടെ ഗുണ്ടായിസം പലപ്പോഴും നമ്മൾ ഈ കേരളത്തിൽ പല മീഡിയകളിലൂടെയും കണ്ടിട്ടുണ്ടെങ്കിലും അതിനെതിരെ ശബ്ദിക്കാനൊന്നും അധികമാരും തയ്യാറാകാറില്ല.
Z County is now connected.
കാരണം കഴുത്തിന് മുകളിൽ തല ഉണ്ടാകണം എന്നവർക്ക് നിർബന്ധമുള്ളത് കൊണ്ടായിരിക്കണം. ഇതാ എസ് ഡി പി ഐക്കാരന്റെ അടിയുടെ ഊക്കെന്താണ് എന്ന് നമുക്ക് കാണാം.
അറിയണമെങ്കിൽ നിങ്ങൾ ഒരു ബി ജെ പിക്കാരനോടോ ആർ എസ് എസ്കാരനോടോ ചോദിച്ചാൽ മതി. എസ് ഡി പിക്കാരന്റെ അടി എന്താണ്, അടിയുടെ ഊക്കെന്താണെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു തരും. അതുകൊണ്ട് എസ് ഡി പിയുടെ കയ്യിൽ മുമ്പിൽ വാളും അല്ലെങ്കിൽ അടിയും വടിയും കൊണ്ട് വന്നിട്ട് ആളാവാൻ നിൽക്കണ്ട. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിങ്ങളെ ഇപ്പൊ കൊറോണ സാഹചര്യമാണ്, ബുക്ക് ചെയ്ത് വെച്ചോ, വയ്യ I C U അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററോ നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് എസ് ഡി പിയുടെ മേലിൽ ആരാണോ കുതിര കയറാൻ ശ്രമിക്കുന്നവര് മനസ്സിലാക്കിക്കോ, ഇത് ഞങ്ങൾ ഒരു പ്രകടനം ഒരു പ്രതിഷേധമോ കഴിഞ്ഞ് ഇവിടെ നിർത്താമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മോനെ, ഏടെയാണ് നീ ഒളിച്ചിട്ടുണ്ടെങ്കിൽ, കേരളമാണോ കർണാടകയാണെങ്കിലോ എവിടെയാണോ നീ ഒളിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ തേടിയെത്തും ഞങ്ങളുടെ പ്രവർത്തകർ. ഒരു സംശയം വേണ്ട. ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു, I C U book ചെയ്ത് വെച്ചോ.
ഇത് കണ്ണു നിറയെ കാണണം, ചെവി കുളിർക്കെ കേൾക്കണം. എസ് ഡി പി ഐക്കാരന്റെ അടിയുടെ ഊക്കെത്രയാണെന്ന്, എങ്ങനെയാണ് അടിക്കുന്നതെന്ന് ഒരു ബി ജെ പി കാരനോടോ ഒരു ആർ എസ് എസ്സുകാരനോടോ ചോദിച്ചു വെക്കണം. ഞങ്ങളുമായി ഇടയുന്നതിന് മുമ്പ് I C U book ചെയ്തു വെച്ചോളൂ. ഇത് പറയുന്നത് ഈ ജനാധിപത്യ രാജ്യത്തെ, മതേതര രാജ്യത്തിന്റെ മാധുര്യം അനുഭവിച്ച് ഇവിടെ മതേതരത്വം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന വ്യക്തമായ ഒരു ഭരണഘടനയനുസരിച്ച് ജീവിക്കുന്ന ഈ നാട്ടിലാണ് പബ്ലിക്കിൽ ഈ ആഹ്വാനം ഇവർ നടത്തുന്നത്. നോക്കൂ, എന്താണ് അദ്ദേഹം പറയുന്നത് എന്നൊന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കൂ.
അറിയണമെങ്കിൽ നിങ്ങൾ ഒരു ബി ജെ പിക്കാരനോടോ ആർ എസ് എസ്കാരനോടോ ചോദിച്ചാൽ മതി. എസ് ഡി പിക്കാരന്റെ അടി എന്താണ്, അടിയുടെ ഊക്കെന്താണെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു തരും.
കയ്യടി കേട്ടോ.
അതുകൊണ്ട് എസ് ഡി പിയുടെ കയ്യിൽ മുമ്പിൽ വാളും അല്ലെങ്കിൽ അടിയും വടിയും കൊണ്ട് വന്നിട്ട് ആളാവാൻ നിൽക്കണ്ട. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിങ്ങളെ ഇപ്പൊ കൊറോണ സാഹചര്യമാണ്, ബുക്ക് ചെയ്ത് വെച്ചോ, വയ്യ I C U അല്ലെങ്കിൽ ഓപ്പറേഷൻ തിയേറ്ററോ നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് എസ് ഡി പിയുടെ മേലിൽ ആരാണോ കുതിര കയറാൻ ശ്രമിക്കുന്നവര് മനസ്സിലാക്കിക്കോ, ഇത് ഞങ്ങൾ ഒരു പ്രകടനം ഒരു പ്രതിഷേധമോ കഴിഞ്ഞ് ഇവിടെ നിർത്താമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മോനെ, ഏടെയാണ് നീ ഒളിച്ചിട്ടുണ്ടെങ്കിൽ, കേരളമാണോ കർണാടകയാണെങ്കിലോ എവിടെയാണോ നീ ഒളിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ തേടിയെത്തും ഞങ്ങളുടെ പ്രവർത്തകർ. ഒരു
അതായത് ഞങ്ങളെ വടിയും തോക്കും വാളും ഒക്കെ കാണിച്ച് പേടിപ്പിച്ചിട്ട് നീ പോയി ഒളിക്കാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ കേരളത്തിലല്ല, കർണാടകത്തിലല്ല, എവിടെയാണെങ്കിലും ഞങ്ങളുടെ പ്രവർത്തകർ എല്ലായിടങ്ങളിലുമുണ്ട്. അവിടെ ഞങ്ങൾ തേടിയെത്തും.
അതുകൊണ്ട് ഞങ്ങളെ അങ്ങ് പേടിപ്പിക്കാമെന്നോ ഞങ്ങൾ ഇത് കണ്ട് പേടിച്ച് ഈ പ്രകടനങ്ങളൊക്കെ അവസാനിപ്പിക്കുമെന്നോ നിങ്ങൾ കരുതേണ്ടതില്ല. എങ്ങനെയുണ്ട്? അതായത് ഇവർക്കാരെയും പേടിക്കേണ്ടുന്ന കാര്യമില്ല. ആരെ പേടിക്കാൻ? എന്തിനു പേടിക്കാൻ? ഇവിടെ എത്ര വലിയ ഭീകരവാദവും തീവ്രവാദവും അരങ്ങേറിയാലും നമ്മുടെ നാട്ടിലെ നമ്മുടെ നാടിന്റെ ഭരണാധികാരി അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് വേട്ടക്കാർ മുസ്ലിങ്ങളാണെങ്കിൽ അവരോടൊപ്പം നിൽക്കുക, എന്നാൽ മാത്രമേ നമുക്കിവിടെ അമർന്നിരിക്കാൻ സാധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരു ഭരണകൂടമാണ് നമ്മളെ നയിക്കുന്നതെങ്കിൽ അവിടുത്തെ അണികൾക്ക് ഏത് തരത്തിലുള്ള നീതി കിട്ടുമെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ജോസഫ് മാഷ്ടെ കൈവെട്ടി നമുക്കറിയാം. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ടാണ് ചില ആൾക്കാർ പൊട്ടിച്ചിരിക്കുകയും ചെയ്തിട്ടാണ് കൈ നീട്ടി കൊടുക്കുന്നത് വിലങ്ങിടാൻ. ഏതോ ഒരു വലിയ മഹത്തായ ഒരു കാര്യം രാജ്യത്തിനു വേണ്ടി ചെയ്ത് രാജ്യത്തിനൊരു കിരീടം തന്റെ മാത്രം സേവനം കൊണ്ട് സമർപ്പിച്ചതുപോലെയുള്ള ചാരിതാർത്ഥ്യമായിരുന്നു അവരുടെ മുഖങ്ങളിൽ നമ്മൾ കണ്ടത്. ഭയക്കണം, ഭയപ്പെടണം, ചിന്തിക്കണം നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. നമ്മുടെ നാട്ടിലെ ഒരുപാട് ഹൈന്ദവ ക്രൈസ്തവ കുടുംബങ്ങളിൽപ്പെട്ട പെൺകുട്ടികളെ മതം മാറ്റി ലവ് ജിഹാദിൽ അകപ്പെടുത്തി ഭീഷണിപ്പെടുത്തി മയക്കുമരുന്ന് കൊടുത്ത് അങ്ങനെ ഒരുപാട് വിഷ്വൽസ് അവരിൽ നിന്നും അവരുടെ വിഷ്വൽസ് അവര് പോലും അറിയാതെ ഇവരുടെ ഫോണിലേക്ക് എടുക്കുകയും പിന്നീട് അത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തി എത്രയെത്ര പെൺകുട്ടികളെ അവർ അവർ അവരുടെ ജീവിതം അവരുടെ കാൽക്കീഴിലിട്ടിട്ട് ചവിട്ടി അരച്ചു. എത്ര പെൺകുട്ടികളെ നമ്മൾ അറിയുന്നവരും അറിയാത്തവരുമായ എത്രയെത്ര പെൺകുട്ടികളെ അവർ മതം മാറ്റി സിറിയയിലേക്കും മറ്റും കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിച്ചു. നമ്മുടെ മുഖ്യമന്ത്രി ഇന്ന് നൂറ് പേരെ എങ്ങാണ്ട് നൂറ് പേരുടെ എങ്ങാണ്ട് ഒരു ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതറിഞ്ഞെന്ന് തോന്നുന്നു. എത്രയാണ് നമ്മൾ അറിയാത്തത്? ഈ മതം മാറ്റി കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കുന്ന എത്രയെത്ര മക്കളുണ്ട്, എത്ര മാതാപിതാക്കളുടെ കണ്ണുനീരിൽ ചവിട്ടിയാണ് ഇവർ ഈ കൊച്ചു കേരളം അടക്കി ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് പറയുന്നത്, ഇവരെ ഭയപ്പെടുക തന്നെ വേണം. കാരണം ഒരു അവസരത്തിന്റെ അഭാവം മാത്രമേ അവർക്കുള്ളൂ. പബ്ലിക്കിൽ ഒരുപാട് അണികൾക്ക് ആഹ്വാനം നൽകിക്കൊണ്ടാണ് അദ്ദേഹം അവരെ ഇങ്ങനെ സ്പിരിറ്റിൽ എത്തിച്ച് നിർത്തി ഇത്തരം ഒരു പ്രസംഗം അവർക്ക് മേൽ കാഴ്ചവെക്കുന്നത്. എസ് ഡി പി ഐക്കാരന്റെ കൈയുടെ ഊക്കെന്താണെന്നൊരു ബി ജെ പി കാരനോടോ ആർ എസ് എസ്കാരനോടോ ചോദിക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പിലിരിക്കുന്ന എല്ലാ ആൾക്കാരും കൈയടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നു. ഇതെവിടെ നടന്നതാ? നമ്മുടെ മലയാളക്കരയിൽ നടന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ നാട് ഏതാണ്ട് ഈ ഭീകരവാദികളുടെ അകത്തായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. മതേതരത്വം ആഗ്രഹിക്കുന്ന, ജനാധിപത്യം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും ഒന്നിച്ചാൽ മാത്രമേ ഇത്തരം ഒരു അപകടത്തിൽ നിന്ന് നമുക്ക് കരകയറാൻ സാധിക്കൂ. അതായത് സംഘടനയില്ലാതെ, മതമില്ലാതെ, ജാതിയില്ലാതെ, വർഗമില്ലാതെ, വിഭാഗീയതയില്ലാതെ മനുഷ്യരെല്ലാവരും ഒന്നിക്കണം ഈ വിഷയത്തിൽ. നമ്മുടെ നാടൊരിക്കലും മതതീവ്രവാദികളുടെ കയ്യിൽ അകപ്പെടാൻ പാടില്ല. അവരുടെ ഭരണത്തിൻ കീഴിൽ ഈ നാട്ടിലുള്ള സ്ത്രീകൾ അനുഭവിക്കാൻ പോകുന്ന പ്രയാസം ഇന്ന് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻകാർ അനുഭവിച്ചു കൊണ്ട് അനുഭവിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളായിരിക്കും. സ്ത്രീകൾ ഒരിക്കലും നിർഭയരായിരിക്കില്ല എന്ന് മാത്രമല്ല, സ്ത്രീകളെ ഒരു മനുഷ്യരായി പോലും ഇസ്ലാം കാണുന്നില്ല എന്ന യാഥാർത്ഥ്യവും നമ്മൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. നന്ദി.